മുമ്പിലാണ്.
നിയമപ്രകാരം സാർ അത് പറയുമ്പം പറയണം, നിയമപ്രകാരം എസ് എച്ച് ഒയുടെ മുമ്പിലാണ്. അങ്ങനെ നിയമമൊന്നും ഇവിടെ ആരും നോക്കുന്നില്ല. ഇത് നോക്കാത്തത് കൊണ്ടല്ലേ നോർത്ത് ഇന്ത്യയിൽ ഒൻപത് ദിവസം കന്യാസ്ത്രീമാർക്ക് ജയിലിൽ കിടക്കേണ്ടി വരുന്നത്? ഇതേ നിർബന്ധിതം അവിടെ മറ്റൊരു വാക്കിൻ്റെ കൂടെ ചേർക്കുന്നു എന്നേ ഉള്ളൂ. ഇവിടെ നിർബന്ധിത ഗർഭഛിദ്രമാണെങ്കിൽ അവിടെ നിർബന്ധിത മതപരിവർത്തനമാണ്. അതായത് രണ്ടിലും രാഷ്ട്രീയമാണ്. ആ നിർബന്ധിത എന്ന വാക്ക് ചേർക്കുന്നതിന് രാഷ്ട്രീയമുണ്ട്. നമ്മുടെ കന്യാസ്ത്രീമാർക്ക് ഒൻപത് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു. നമ്മുടെ മലയാളി കൂടിയായ മാധ്യമപ്രവർത്തകൻ സിദ്ദിഖാപ്പന് ഒന്നര വർഷം ജയിലിൽ കിടക്കേണ്ടി വന്നു. ഒന്നര വർഷം. എന്തിനാണെന്നറിയാമോ? ഇയാൾ കുറ്റം ചെയ്യാൻ പോവുകയാണ് എന്ന് യു പി പോലീസ് മുൻകൂട്ടി അറിഞ്ഞ് ഇയാളെ ഇരുപത്തിയാറ് കിലോമീറ്റർ മുമ്പ് തടഞ്ഞ് അറസ്റ്റ് ചെയ്ത് ഒന്നര വർഷം ജയിലിലിട്ടു. അതായത് സിദ്ദിഖാപ്പൻ കാസ്റ്റ് വാറുകൾ, ജാതി യുദ്ധങ്ങൾ, ഒരു ദളിത് പെൺകുട്ടിയെ അവിടുത്തെ സവർണ ഹിന്ദു സമൂഹത്തിലുള്ളവർ റേപ്പ് ചെയ്തതാണ് കേസ്. അതാണ് നമ്മുടെ ഹത്രാസ് കേസ്. ഇത് റിപ്പോർട്ട് ചെയ്യാനൊരു മാധ്യമപ്രവർത്തകൻ പോകുമ്പോൾ ഇയാൾ ജാതിസ്പർദ്ധ ഉണ്ടാക്കാനാണ് വരുന്നതെന്ന് മുൻകൂട്ടി കണ്ട്, ചെയ്തു എന്നല്ല, മുൻകൂട്ടി കണ്ട് പോലീസ് അറസ്റ്റ് ചെയ്ത് ഒന്നര വർഷം ഇട്ടു. ഇപ്പോഴത്തെ വിവാദ കേസായതുകൊണ്ട് പേര് പറയുന്നില്ല. ഡൽഹി കേസിൽ അഞ്ച് വർഷമായിട്ട് കുറച്ച് ചെറുപ്പക്കാരും വിദ്യാർത്ഥികളും വിചാരണ പോലും കിട്ടാതെ, ബെയിൽ കിട്ടാതെ കിടക്കുന്നില്ലേ? അതേ മിസ്യൂസാണ് ഇവിടെ. നമുക്കവിടെ മിസ്യൂസ് ഉണ്ടാവുമ്പം പൊള്ളാറുണ്ടല്ലോ. അതായത് നോർത്ത് ഇന്ത്യയിൽ നിയമത്തിന്റെ മിസ്യൂസ് ഉണ്ടാക്കി മുസ്ലിങ്ങളെയോ ക്രിസ്ത്യാനികളെയോ ദളിതരെയോ ന്യൂനപക്ഷങ്ങളെയോ വേട്ടയാടുമ്പോൾ നമ്മൾ ശക്തമായിട്ട് പറയണം, ഒരു സംശയമില്ല. ശക്തമായിട്ട് പറയുന്ന വ്യക്തിയാണ് ഞാൻ, എന്നാൽ കഴിയുന്ന രീതിയിൽ നാഷണൽ മീഡിയയിലും. അത് തന്നെയല്ലേ ഇവിടെ നടക്കുന്നത്. അവിടെ ക്രിസ്ത്യാനിയും മുസ്ലിമും ദളിതും ന്യൂനപക്ഷവും ആണെങ്കിൽ ഇവിടെ സ്ത്രീ സംരക്ഷണം, അവിടെ രാജ്യസ്നേഹം എന്ന പേരിൽ, ഇവിടെ സ്ത്രീ സംരക്ഷണം എന്ന പേരിൽ, അവിടെ ദേശീയത എന്ന പേരിൽ, അവിടെ ഭാരത് മാതാക്കി ചെയ്യുന്ന പേരിൽ, ഇവിടെ അതിജീവിതാക്കി ചെയ്യുന്ന പേരിൽ, പേര് മാത്രമേ മാറുന്നുള്ളൂ, ഒരേ കള്ളത്തരമാണ് കാണിക്കുന്നത് എന്ന് നമ്മൾ മറക്കരുത്. നാളെ ഇത് ആർക്കെതിരെയും പ്രയോഗിക്കപ്പെടാം. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് സാർ ഈ പരാതിയുടെ ഡീറ്റെയിൽസ് പറയും. കാര്യം അത് ഞാൻ പറയണ്ട, അത് ഒരു നിയമപരമായ ചില മിതത്വം സൂക്ഷിക്കുകയാണ്. കാര്യം എൻ്റെ അമ്മയും എൻ്റെ വൈഫും എൻ്റെ മകനും നമ്മുടെ വീട്ടുകാരെല്ലാം ടെൻഷനിലാണ്. കാര്യം എൻ്റെ അമ്മ എന്നോട് ശരിക്കും ഏതൊരമ്മയും ചോദിക്കുന്നതാണ്, നിനക്കിത് എന്തിൻ്റെ കേടാണ്, വേറെ ആരെങ്കിലും അറസ്റ്റ് ചെയ്യുന്ന നിനക്കെന്താണ്? ശരിയാണ്, വളരെ കറക്റ്റാണ്. എനിക്ക് എന്തിൻ്റെ കേടാ, നാളെ നമ്മളെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ ആരും കാണില്ല, അതാണ് പ്രശ്നം. സി, ഇത് ഒരിടത്ത് അനീതി നടന്നാൽ ആ അനീതി എല്ലായിടത്തും നടക്കില്ലേ? ഇനി മൂന്ന്, ആ അനീതിയുടെ കാര്യം കൂടെയാണ് ഞാനപ്പോൾ അമ്മയോട് പറഞ്ഞു, ഞങ്ങളുടെ കൂടെ ബന്ധുവാണ് തന്ത്രി, അതുകൊണ്ടല്ല പറയുന്നത്. ആ തന്ത്രി എന്താ ചെയ്തത്? തന്ത്രി ദേവന്റെ അനുമതി വാങ്ങിയില്ല. തന്ത്രി ആചാര കാര്യങ്ങളിൽ വീഴ്ച വരുത്തി. പറയുന്നത് ആരാണ്? പോലീസാണ്. ദേവന്റെ അനുമതി, അതായത് അയ്യപ്പൻ്റെ അനുമതി തന്ത്രി കൊടുക്കുകയോ ഇല്ലയോ എന്ന് ചെയ്യാൻ അയ്യപ്പൻ്റെ മൊഴി എസ് ഐ ടി എടുത്തിരുന്നു. അതായത് പോലീസുകാർ ദേവൻ അയ്യപ്പൻ മൊഴി തന്നു, അല്ലെങ്കിൽ അയ്യപ്പൻ അനുമതി കൊടുത്തു, അനുജ്ഞ എന്നാണ് പറയുന്ന, അനുമതി എന്ന് എടുത്താൽ മതി. അയ്യപ്പൻ പെർമിഷൻ കൊടുത്തു, അയ്യപ്പൻ അനുജ്ഞ കൊടുത്തോ ഇല്ലയോ എന്നറിയാൻ എസ് ഐ ടിക്കാർക്ക് എങ്ങനെ പറ്റി? എസ് ഐ ടിക്കാർ അയ്യപ്പൻ്റെ മൊഴി എടുത്തു. ആചാര കാര്യങ്ങളിൽ തന്ത്രി വീഴ്ച വരുത്തി. എസ് ഐ ടിക്ക് എങ്ങനെ അറിയാം അവിടുത്തെ ആചാരവും കാര്യങ്ങളോ എന്താണ്? ഒന്നുമില്ല. തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സി പി എമ്മിനെതിരെ, ശ്രീ പിണറായി വിജയൻ അവർകൾക്കെതിരെ വരുന്ന രാഷ്ട്രീയപരമായ ആരോപണങ്ങളുടെ മൊനയൊടിക്കാൻ കഴിയും. കണ്ടോ, തന്ത്രിയൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ, തന്ത്രിയും പോറ്റിയും ആണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ എന്ന് പറയാൻ വേണ്ടി തന്ത്രിയെ അറസ്റ്റ് ചെയ്തു. അല്ലാതെ എന്ത് ഗ്രൗണ്ടാ ഉള്ളത്? അല്ലാതെ എന്ത് ഗ്രൗണ്ടിലാ തന്ത്രിയെ അറസ്റ്റ് ചെയ്തത്? അനുജ്ഞ കൊടുത്തില്ല, പെർമിഷൻ കൊടുത്തില്ല ആ രീതിയിൽ. അപ്പോൾ ഇനിയും തിരിച്ചൊരു കാര്യം കൂടെ പറഞ്ഞ് സാറിലേക്ക് പോവാം. ഇനിയും ഇതിൻ്റെ പ്രതികാരം എന്താ അറിയാമോ? പ്രതികാരം നമ്മുടെ കൂട്ടത്തിലുള്ളവരും ചില ആൾക്കാർ എന്നെ വിളിച്ചു പറഞ്ഞു, തന്ത്രി അറസ്റ്റ് ചെയ്തു, അപ്പോൾ ഇനി മന്ത്രിയും കൂടെ അറസ്റ്റ് ചെയ്യണം. കാര്യം നമ്മുടെ നാട്ടുകാർക്ക് വലിയൊരു തെറ്റിദ്ധാരണയുണ്ട്, പ്രാസം ഒപ്പിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അത് സത്യമാവുമോ. തന്ത്രി അറസ്റ്റ് ചെയ്തു. ഞാൻ ഇന്നലെ പ്രമുഖ ചാനലിന്റെ ചർച്ചയിൽ പങ്കെടുത്തു. തന്ത്രി പുറത്ത്, മന്ത്രി അകത്ത്. അതായത് അതായത് തന്ത്രി എന്തിനാണ് കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യുന്നത്? സി സി ഞാൻ സി പി എമ്മിനോട് എതിർക്കുകയും അടുത്ത തവണ കോൺഗ്രസ് വരണമെന്ന് വിശ്വസിക്കുകയും പൊതുവിൽ പറയുകയും ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷേ ആ ശബരിമല പ്രക്ഷോഭകാലത്ത് വിശ്വാസികളോട് കുറച്ചെങ്കിലും കരുണ കാണിച്ചൊരു വ്യക്തി ശ്രീ കടകംപള്ളി സുരേന്ദ്രനാണ്. അതായത് ആക്ടിവിസ്റ്റുകൾ വേറെ, വിശ്വാസികൾ വേറെ. ഞങ്ങളൊക്കെ ജയിലിൽ കിടക്കുകയാണ്, ഞങ്ങളൊക്കെ ജയിലിൽ കിടന്ന് ടി വി കാണുകയാണ് പോലീസുകാരോട് ചോദിച്ചിട്ട്. ആക്ടിവിസ്റ്റുകളും വിശ്വാസികളും വേറെ, ആക്ടിവിസ്റ്റുകൾ കയറേണ്ടെന്നൊക്കെ പറഞ്ഞ് കുറച്ചെങ്കിലും ഞങ്ങളോട് അനുകമ്പ കാണിച്ചൊരു മനുഷ്യനാണ് ഇദ്ദേഹം. ഇന്നും ശബരിമല സുപ്രീം കോടതി വിധിന്യായം തെറ്റാണെന്ന് പറയാൻ Congress, B J P, C P എമ്മിലെ ആൾക്കാർക്ക് നാവ് പൊന്താറില്ല. വിശ്വാസികളെ വേദനിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞ് വോട്ട് ബാങ്കിന്റെ കാര്യത്തിന് വേണ്ടി മാത്രം അവർ സംസാരിക്കുന്നത്. പക്ഷേ ശബരിമല സുപ്രീം കോടതി വിധിന്യായം തെറ്റാണെന്ന് നട്ടെല്ലോടുകൂടി പറഞ്ഞ, അതും മുഖ്യമന്ത്രിയുടെ നമ്മുടെ അയ്യപ്പ സംഗമത്തിൽ സത്ത എല്ലാ മാധ്യമങ്ങളോടും ആ വിധിന്യായം തെറ്റായിരുന്നു എന്ന് പറയാൻ ധൈര്യം കാണിച്ച കടകംപള്ളി എന്തിനാ ഇനി അറസ്റ്റ് ചെയ്യുന്നത്? അതിനെക്കാട്ടി കഷ്ടം മെമ്പർ ആ ശങ്കർദാസ് എന്ന് പറയുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്യണം. എന്നോട് വളരെ മുതിർന്ന രണ്ടു മൂന്ന് പേര് വിളിച്ചു പറഞ്ഞു, എന്തായാലും തന്ത്രി നിന്റെ ബന്ധുവായിട്ടൊക്കെ വരില്ലേ, തന്ത്രി അറസ്റ്റ് ചെയ്തു, എങ്ങനെങ്കിലും നമുക്ക് ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യിക്കണം. എൺപത്തിമൂന്ന് വയസ്സ് വന്ന സ്ട്രോക്ക് വന്ന ഓർമ്മയും എന്താ പറയണ അദ്ദേഹത്തിൻ്റെ പ്രായവും എല്ലാം ക്ഷീണിച്ച് കിടക്കുന്ന ഒരു വ്യക്തിയാണ്. സി, നമ്മൾ പരമാവധി ആൾക്കാരെ കുടുക്കി ആനന്ദം കണ്ടെത്തുകയാണ്. ഇനി രണ്ട്, അവിടെയാണ് ഒരു റിക്വസ്റ്റ് ഉള്ളത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോടും. ഹൈക്കോടതിയിൽ നേരിട്ടിടാൻ സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് പൊതുമാധ്യമങ്ങളിൽ പറയുന്നത്. Justice Raja Vijayaraghavan sir, justice Jayakumar sir ഏറ്റവും വലിയ ജഡ്ജിമാരാണ്. അവരെയൊക്കെ അനുകൂലിച്ച് ഒരുപാട് സമയങ്ങളിൽ എന്താ പറയുക വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. താഴ്മയായി ഹൈക്കോടതിയോടൊരു അയ്യപ്പ വിശ്വാസിയുടെ അഭ്യർത്ഥന, ശബരിമലയുടെ കാര്യത്തിൽ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഇടപെടുന്ന ഒരു വ്യക്തിയുടെ അഭ്യർത്ഥന, ആദ്യമായി ശബരിമല പ്രക്ഷോഭത്തിന് ജയിലിൽ പോയി ഒരു വ്യക്തിയുടെ അഭ്യർത്ഥന, ശബരിമലയ്ക്ക് വേണ്ടി മൂന്നോ നാലോ പ്രാവശ്യം അറസ്റ്റ് ചെയ്ത് രണ്ടോ മൂന്നോ ആഴ്ച ജയിലിൽ കടന്ന് രണ്ടോ മൂന്നോ ആഴ്ച പട്ടിണി കിടന്ന ഒരു വ്യക്തിയുടെ അഭ്യർത്ഥന, ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഇതുവരെയുള്ള ഘട്ടത്തിൽ ഒരു കോംപ്രിഹെൻസീവായ റിവ്യൂവിന് ഹൈക്കോടതി വിധേയമാക്കണം. അനാവശ്യമായി പുതിയ അറസ്റ്റുകളല്ല, ലഭ്യമായ തെളിവുകളിൽ വെച്ച് ഒരു കോംപ്രിഹെൻസീവ് റിവ്യൂയും ഇതിൽ സാമ്പത്തികമായി ബന്ധപ്പെട്ടിട്ടില്ലാത്ത വ്യക്തികൾക്ക് ജാമ്യം കൂടി കൊടുക്കണം.